Hello, good morning. അങ്ങനെ രാവിലെയായി, ഞാൻ ഉണർന്നു, എഴുന്നേറ്റു. വിഷമിച്ചു കിടക്കുക എന്ന് പറയുന്ന സംഭവമൊന്നും ഇനിയിപ്പോൾ പറ്റില്ല. കാരണം ഇനി പോവണം, രാവിലെ എണീറ്റു പോകണം, ഇല്ലെങ്കിൽ എൻ്റെ ട്രെയിൻ അല്ലേ സോറി എൻ്റെ ഫ്ലൈറ്റ് ഫ്ലൈറ്റിൻ്റെ വഴിക്ക് പോകും. അതുകൊണ്ട് ഞാൻ അതിനകത്തുണ്ടായിരിക്കണം എന്നുള്ളത് കൺഫേം ആയ സ്ഥിതിക്ക് ഞാൻ പോയാലേ പറ്റൂ. അങ്ങനെ ഞാൻ റെഡിയായി. ഇനി എൻ്റെ രണ്ട് സന്തത സഹചാരികൾ, ഞാനിവിടുന്ന് sharjah എത്തുന്നവരെ എൻ്റെ സന്തത സഹചാരികൾ ഈ രണ്ട് ബാഗായിരിക്കും. ഇതാണ് എൻ്റെ കൊണ്ടുപോകാൻ വന്ന ശകടം. എൻ്റെ ബ്രദർ, എൻ്റെ സഹോദരൻ, പുള്ളി ഇക്കേ ഇക്കേ എന്നാണ് ഞാൻ വിളിക്കണത്. അപ്പോൾ ഇക്കേ രാവിലെ തന്നെ വണ്ടിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പുള്ളി ഓട്ടം കഴിഞ്ഞിട്ട് ഡ്രൈവറാണ്. അപ്പോൾ ഓട്ടം കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാൻ ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട് അവക്കാടോ മരത്തിന് കേട്ടോ. വട്ടാണ് എന്നൊന്നും വിചാരിക്കരുത്. ഞാൻ മരങ്ങളോടൊക്കെ സംസാരിക്കുന്ന വ്യക്തിയായിരുന്നു കുറേ കാലം മുമ്പ് വരെ. ഞാൻ അങ്ങ് എൻ്റെ സ്വഭാവത്തിലൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് ഇപ്പോൾ. ആ അതിനെപ്പറ്റി നമുക്ക് പിന്നെ സംസാരിക്കാം. പിന്നെ പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിയപ്പോൾ ഇത് ഏകദേശം എത്താറായ വീഡിയോ ആണ് കേട്ടോ ഇത്. കാരണം ഞാൻ ഇറങ്ങി കഴിഞ്ഞ് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയ ഒരു മാനസികാവസ്ഥയില്ല. കാരണം ഞാൻ ഓക്കെ ആയിരുന്നു, പക്ഷേ ഉമ്മച്ചി കരയണ കണ്ടപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞു എന്നൊന്നുമല്ല, വിഷമം ഉണ്ടായിരുന്നു, കണ്ണൊക്കെ ഇങ്ങനെ നനഞ്ഞു, അത്രമാത്രം. പിന്നെ വീടിങ്ങനെ ഇങ്ങനെ നോക്കി കുറേ നേരം ഇരുന്നു. പിന്നെ കണ്ണിൽ നിന്ന് മാറുന്നത് വരെ നോക്കിയിരുന്നു എന്നൊക്കെ പറയൂലേ, അതേപോലെ അതൊക്കെ നടന്നു. ചില സംഭവങ്ങളൊക്കെ ഭയങ്കര സിനിമാറ്റിക് ആവാറുണ്ട് നമ്മുടെ ലൈഫിൽ, ചില സിറ്റുവേഷൻസൊക്കെ. എന്തായാലും ഇപ്പോൾ ഓക്കെയാണ്, എന്തായാലും പോയാലേ പറ്റൂ, പോവുകയാണ്. പിന്നെ എൻ്റെ ബ്രദറുമായിട്ടൊക്കെ ആയിട്ടൊക്കെ കുറേ നേരമൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്ന്, വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നു. പിന്നെ നല്ല പാട്ടുകളൊക്കെ ഇട്ടു, ഞാനും എൻജോയ് ചെയ്തു. അതിന് ശേഷം ഒരു ചായ കുടിക്കണം എന്ന് പറഞ്ഞൊരു ചായക്ക് കയറും. ഇത് ആക്കുളം ബ്രിഡ്ജാണ് കേട്ടോ. നമ്മുടെ ലുലു ഇതിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് നമ്മുടെ ലുലു വരുന്നത്. ഈ ആക്കുളം ബ്രിഡ്ജ് കഴിഞ്ഞാൽ നെക്സ്റ്റ് ലുലു ആണ്.
മിക്കവാറും അവിടെ ലേ ഉള്ളു.
അങ്ങനെ ഞാൻ ചായ കുടിക്കാൻ കയറാമെന്ന് പറഞ്ഞത് ചായ കുടിച്ചു. ആ ആ ചായക്കട പുതിയ ചായക്കടയാണ് കേട്ടോ, നല്ല ചായക്കട, സൂപ്പർ, എന്ത് ഭംഗിയാണ്. ചായക്കട മാത്രമല്ല, വേറെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. ഒരു ഹോട്ടൽ പോലെയാണ്, പക്ഷേ ടേക്ക് അവേ ആണെന്ന് തോന്നുന്നു. അവിടെ ഇരുന്ന് കഴിക്കാൻ അങ്ങനെ സൗകര്യമൊന്നും കണ്ടില്ല, പക്ഷേ ചായ കുടിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ശംഖുമുഖം ബീച്ചാണ്. എനിക്ക് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് you turn എടുത്ത് കറങ്ങി ബീച്ചിൻ്റെ സൈഡിൽ കൂടെ വന്നതാണ്. എനിക്ക് ബീച്ച് നമ്മൾ പോകുന്നതിന് ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരുന്നു ബീച്ച്. അങ്ങനെ വീഡിയോയൊക്കെ എടുത്തു. ഇനിയിപ്പോൾ അടുത്ത് തന്നെ ശംഖുമുഖം ബീച്ച് കഴിഞ്ഞാൽ ഡൊമസ്റ്റിക് ആണല്ലോ, ഡൊമസ്റ്റിക് എയർപോർട്ട്. അങ്ങനെ എയർപോർട്ട് എത്തി. എനിക്ക് ഡൊമസ്റ്റിക് എയർപോർട്ടിലാണ് കേട്ടോ, ഞാൻ കണക്റ്റഡ് ഫ്ലൈറ്റാണ്.
Trivandrum to Bombay, Bombay to Sharjah. എനിക്ക് ബോംബെ വരെ എയർ ഇന്ത്യയും അതിനുശേഷം Bombay to Sharjah Air India എക്സ്പ്രസ്സുമാണ് വരുന്നത് ഞാൻ എടുത്തേക്കുന്നത്. ഞാൻ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോക്കി നോക്കി ഇരുന്ന് എടുത്ത ഒരു കണക്റ്റഡ് ഫ്ലൈറ്റാണ്. പിന്നെ എനിക്ക് എപ്പോഴും ഇനി എത്ര തൂക്കി തിട്ടപ്പെടുത്തി എന്ന് പറഞ്ഞാലും ഒരു ടെൻഷനാണ് ലഗേജിൻ്റെ കാര്യത്തിൽ. ലഗേജ് വെയിറ്റ് കൂടിയാൽ എല്ലാം കൂടെ തുറന്ന് പിന്നെ തുറന്ന് പരിശോധിച്ചു. മറ്റേ വലിയ ബാഗ് തുറന്ന് പരിശോധിച്ചാൽ ഭയങ്കര പാടാണ് എനിക്ക്. അതുകൊണ്ട് അതിൽ ഞാൻ മാക്സിമം എല്ലാം, പക്ഷേ എൻ്റെ ഹാൻഡ് ലഗേജ് അവർ തുറന്ന് പരിശോധിച്ചു. അതിൽ നിന്ന് കുറേ സാധനങ്ങൾ, കുറച്ചല്ല കുറേയല്ല, എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനം, മണ്ടത്തരങ്ങൾ എന്ന് പറയുന്ന പോലെ ചില സംഭവങ്ങളൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തൊക്കെ മാറ്റി തുറന്നൊക്കെ കാണിച്ചു. ആ എന്തായാലും ഗേറ്റ് വണ്ണിലായിരുന്നു കേട്ടോ. അവരിപ്പോൾ മറ്റേ ബിസിനസ് ക്ലാസ്സുകാരെയൊക്കെ വിളിച്ച് അണിനിരത്തി അകത്തോട്ട് കയറ്റി വിടുന്ന കാഴ്ച ആണ്. അവരെയൊക്കെ വിളിക്കുകയാണ്. പിന്നെ ഒരു വീൽ ചെയറും ഉണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ നമ്മൾ വിളിച്ച് നമ്മൾ പോയി. ഇതാ നമ്മളിപ്പോൾ ബസ്സിൽ കയറി. ഞാൻ ഡൊമസ്റ്റിക്കിൽ നിന്ന് ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. ഞാൻ ബോംബെയിലും ബാംഗ്ലൂർ, ബോംബെ, സൂററ്റ് ഒക്കെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ എല്ലാം ഫ്ലൈറ്റ് ഫ്ലൈറ്റിലല്ല, ഞാൻ ട്രെയിനിലാണ് പോയിട്ടുള്ളത്. എനിക്ക് ട്രെയിൻ യാത്ര ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടല്ല, ഫ്ലൈറ്റിൽ പോകാൻ അങ്ങനൊരു ചിന്തയില്ലായിരുന്നു. കാരണം ഫിനാൻഷ്യലി അങ്ങനെ ഒരു ഇതല്ലായിരുന്നു. പിന്നെ ട്രെയിനിൽ തന്നെയാണ് പോയതും, അതുകൊണ്ട് ഇഷ്ടവും തന്നെ. ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ്, ഞാൻ പോകുന്ന ഫ്ലൈറ്റ്. അങ്ങനെ ഇങ്ങനെ നടന്ന് കയറുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. സ്റ്റെപ്പ് വഴി കയറിയിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു രീതിയിലും നടന്ന് കയറുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. എനിക്ക് വിൻഡോ സീറ്റാണ് കിട്ടിയത്. ഏ ഹേ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഷാർജയിൽ നിന്ന് നിന്ന് ട്രിവാൻഡ്രം പോയ സമയത്ത് എനിക്ക് വിൻഡോ സീറ്റ് കിട്ടി. എനിക്ക് എ ഒക്കെ കിട്ടിയപ്പോൾ എ ടെൻ അങ്ങനെ എന്തോ ആയിരുന്നു. എ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ എനിക്ക് വിൻഡോ സീറ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷിച്ചാണ് ചെന്ന് കയറി. ചെന്ന് കയറിയപ്പോൾ സത്യം പറഞ്ഞാൽ മറ്റേ മറ്റേ നമ്മുടെ പാട്ടില്ലേ അതുപോലെ ആയിപ്പോയി. വിൻഡോ ഇല്ലാത്ത വിൻഡോ സീറ്റായിരുന്നു. എനിക്ക് തോന്നുന്നു എമർജൻസി എന്തോ സംഭവമായിരുന്നു എന്ന് തോന്നുന്നു. എമർജൻസി ആവില്ല, എന്തോ കൊണ്ട് എന്തോ ആയിരുന്നു. അവിടെ വിൻഡോ ഇല്ലായിരുന്നു, ആ ഒരു സീറ്റിൽ വിൻഡോ ഇല്ലായിരുന്നു. എനിക്കാണെങ്കിൽ അത് കണ്ടിട്ട് ഭയങ്കര വിമ്മിഷ്ടമായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കിതാ കിട്ടി, വിൻഡോ സീറ്റ് കിട്ടി. അതേപോലെ തന്നെ ഞാൻ നാല് പ്രാവശ്യം ഇപ്പോൾ ഇപ്പോൾ കയറുന്നതല്ലാണ്ട് ഞാൻ നാല് പ്രാവശ്യമാണ് ഫ്ലൈറ്റ് കയറിയിട്ടുള്ളത്. അതിൽ ഒന്ന് എമിറേറ്റ്സിലും ഒന്ന് എത്തിഹാദിലും ആയിരുന്നു. ബാക്കി രണ്ട് പ്രാവശ്യവും എയർ ഇന്ത്യയിലുമായിരുന്നു. അപ്പോൾ എമിറേറ്റ്സിലൊക്കെ കയറിയതും എത്തിഹാദിലൊക്കെ കയറിയത് പോലെയുള്ള ഒരു സംഭവം ഒരു അങ്ങനത്തെ ഒരു ഫ്ലൈറ്റ്. ഞാൻ എയർ ഇന്ത്യ എന്ന് പറഞ്ഞ് ഇതല്ല പ്രതീക്ഷിച്ചത്. പിന്നെ എനിക്ക് എമർജൻസി ഇതാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ അവിടെ എനിക്ക് ബാഗ് വയ്ക്കാൻ പറ്റത്തില്ലായിരുന്നു, പ്രൊഹിബിറ്റഡ് ഏരിയ ആയിരുന്നു. എൻ്റെ എൻ്റെ മടിയിൽ ഞാൻ ചെറിയൊരു ഹാൻഡ് ബാഗേജ് ഹാൻഡ് ബാഗ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതുകൂടെ അവർ മേടിച്ച് മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഫോണെടുത്ത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ബാക്കിയൊക്കെ എടുത്തു. പിന്നെ അതിന് ശേഷം നിങ്ങൾ കാണുമോ ഇത്
ఏ తీటిదన్నది ఏనాడు రాసున్నది, ఏ ముద్దు ఏ మోవిదన్నది ఏ పొద్దు రాసున్నది. బంధాలే పెనవేయో వయసుకు అందాలే దాసోహమనగ మందారం విరబూయు పెదవుల మధువులనే చవి చూతమనగ పరువాలే ప్రణయాలే స్వప్న.
എങ്ങനെ ഉണ്ടായിരുന്നു? സത്യം പറഞ്ഞാൽ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാഴ്ച. എൻ്റെ കണ്ണുകളെ ഇങ്ങനെ എന്താണ് പറയുക, എനിക്ക് എനിക്ക് ജയൻ്റ് സ്വിങ്ങിൽ കയറിയ ഒരു സത്യം പറഞ്ഞാൽ ആ ഒരു വിൻഡോ സീറ്റും ആ ഒരു കാഴ്ചയും ആ ഒരു ക്ലിയർനെസ്സും ഒക്കെ കൊണ്ട് എനിക്ക് ജയൻ്റ് സ്വിങ്ങിൽ കയറിയ ഒരു ഒരു അനുഭവം പോലെയാണ് തോന്നിയത്. അല്ല അല്ലെങ്കിൽ അതുപോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഭയങ്കര സന്തോഷം, എൻ്റെ എല്ലാ സങ്കടങ്ങളും ഇങ്ങനെ ഉരുകിപ്പോകുന്നത് പോലെ എനിക്ക് തോന്നി. അല്ലെങ്കിൽ ഇങ്ങനെ കണ്ണുകൾ അത്ഭുതത്തോടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്ന ഒരവസ്ഥ എന്നൊക്കെ പറയാറ് പറയത്തില്ലേ, അതുപോലെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. എൻ്റെ കണ്ണുകൾ അത്ഭുതം കാണുന്നത് പോലെ ഞാനിങ്ങനെ നോക്കിയിരുന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ ഉറങ്ങി, ഞാൻ സുഖമായിട്ട് ഉറങ്ങി. എനിക്ക് അത്രയും സന്തോഷം ഉണ്ടായിരുന്നത് കൊണ്ടായിരിക്കും സാധാരണ ഉറങ്ങത്തില്ല. അങ്ങനെ എൻ്റെ അപ്പുറത്തിരുന്ന ആൾ തട്ടി വിളിച്ച് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഫുഡ് കഴിച്ചു. ഇഡലിയും സാമ്പാറും എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. ഉപ്പുമാവ് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പിന്നെ മറ്റേ നമ്മുടെ യോഗട്ട്, മാംഗോയുടെ യോഗട്ടായിരുന്നു, എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ, അമുലിൻ്റെ. അതിന് ശേഷം ഞാൻ ദാ ലാൻഡിങ് ആയി. ഞാനിപ്പോൾ ബോംബെയിൽ എത്തിയതേ ഉള്ളൂ. ലാൻഡിങ്ങിന് എത്താറായി, ലാൻഡിങ് ആയില്ല, ലാൻഡിങ്ങിലോട്ട് വരികയാണ് നമ്മൾ. അപ്പോൾ ഇത് ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് കയറിയിട്ട് പിന്നെ എപ്പോഴും ഇറങ്ങുന്നത് ഒന്നുകിൽ ദുബായിൽ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഞാനിങ്ങനെ ഈ കെട്ടിടങ്ങളുടെ ഇടയിലേക്ക് വന്നിറങ്ങുന്നതും ആദ്യമായിട്ടാണ് കേട്ടോ. എനിക്കതും ഭയങ്കര ഒരു ഒരു വല്ലാ ഒരു പ്രത്യേക ആദ്യത്തെ കാഴ്ചയാണ് ഇങ്ങനെ അടുത്തടുത്തടുത്ത് കെട്ടിടങ്ങളിരിക്കുന്ന ഒരു ഇങ്ങനെ കുഞ്ഞു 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 കുഞ്ഞല്ല അങ്ങനെ തോന്നുന്നതാണ്, അതെനിക്കറിയാം. അങ്ങനെയല്ല, അടുത്തേക്ക് അടുക്കി അടുക്കി ഇങ്ങനെ കെട്ടിടങ്ങൾ ഉള്ള ഒരു ഒരു സ്ഥലം ഇങ്ങനെ വന്നിറങ്ങുന്നതൊക്കെ ഞാൻ ആദ്യമാണ്. ഞാൻ അതൊക്കെ ഞാനിങ്ങനെ നോക്കി കാണുമായിരുന്നു, ഭയങ്കര എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ മഴക്കോളായിരുന്നു കേട്ടോ, മഴ പെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ലാൻഡിങ്ങിൽ മഴ പെയ്യുന്നത് ആസ്വദിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എൻ്റെ അടുത്ത് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതാ ഇങ്ങനെ ലാൻഡിങ്ങിൽ ഫ്ലൈറ്റ് താ ലാൻഡ് ചെയ്യുമ്പോഴത്തേക്കും മഴ പെയ്യുന്നതും ഒക്കെ നല്ല രസമാണ്. അതും പകലൊക്കെ ആണെങ്കിൽ, നൈറ്റാണെങ്കിൽ കാര്യമില്ലല്ലോ, പകലാണെങ്കിൽ പൊളിയായിരിക്കും എന്നൊക്കെ. ഇടയ്ക്കിടയ്ക്ക് മറ്റേ ആ ഇത് വരുന്നുണ്ട്. നല്ല രസമായിരുന്നു. കാരണം പക്ഷേ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു മീൻസ് ഞാൻ വിചാരിച്ചിരുന്നത് വേറൊരു കാലാവസ്ഥയായിരിക്കും എന്നൊക്കെയാണ്. സത്യം പറഞ്ഞാൽ ഞാനവിടെ നിന്ന് കയറിയപ്പോൾ എനിക്ക് കണ്ണിന് കിട്ടിയ ഒരു കുളിർമയും കാഴ്ചയൊക്കെ ഞാൻ ഇപ്പോൾ ദാ ഇറങ്ങുമ്പോഴും എനിക്ക് ഞാൻ എനിക്ക് കിട്ടുന്നത് എന്ന് പറയുന്നത് ഞാൻ വിചാരിച്ചിരുന്നത് ഇങ്ങനൊരു ക്ലൈമറ്റോ അല്ലെങ്കിൽ ഇങ്ങനൊരു സ്ഥലമോ അല്ല എന്നൊക്കെയുള്ള ഒരു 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 ചിന്തയുടെ പുറത്താണ് ഞാൻ ഇപ്പം ലാൻഡാവും കേട്ടോ, ഇപ്പം ലാൻഡാവും. എനിക്ക് ലാൻഡിങ്ങും ആയി എനിക്ക് ലാൻഡിങ്ങും ഈ ടേക്ക് ഓഫും ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ഞാൻ ഇവിടെ ബോംബെ എത്തിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഫ്ലൈറ്റ് ഉണ്ട്, അത് എയർ ഇന്ത്യ എക്സ്പ്രസ്സാണ്. ഞാൻ വലുതായിട്ടൊന്നും പ്രതീക്ഷിക്കുന്നില്ല. എനിക്ക് എനിക്കറിയാം എനിക്ക് എനിക്കറിയാം ഏതെങ്കിലും ഒന്നുകിലും നടുക്കോ അല്ലെങ്കിൽ സൈഡ് സീറ്റോ ആയിരിക്കും, വിൻഡോ സീറ്റൊന്നും കിട്ടത്തില്ല എന്ന്. എന്തായാലും നോക്കാം, നെക്സ്റ്റ് വീഡിയോ ഇടാം കേട്ടോ.